സമയം രാവിലെ ഏകദേശം പതിനൊന്ന് മണി. ജില്ലയിലെ I P S officer Komal Negi ഒരു ഓട്ടോയിൽ ഇരിക്കുകയായിരുന്നു. ഓട്ടോ ഡ്രൈവർക്ക് തന്റെ ഓട്ടോയിൽ ഇരിക്കുന്ന സ്ത്രീ ഒരു സാധാരണ സ്ത്രീയല്ല, മറിച്ച് ജില്ലയിലെ I P S ഓഫീസറാണെന്ന് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. കോമൾ നീല സാരിയാണ് ധരിച്ചിരുന്നത്. കാണാൻ തീർത്തും സാധാരണക്കാരിയെ പോലെ തോന്നി. തന്റെ സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അവധിയെടുത്ത് ഓട്ടോയിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു അവർ. സഹോദരന്റെ വിവാഹത്തിന് താൻ ഒരു I P S officer ആയിട്ടല്ല, മറിച്ച് ഒരു സഹോദരിയായിട്ട് മാത്രം പോകണമെന്ന് കോമൾ ചിന്തിച്ചു. ഓട്ടോ ഓടിക്കുമ്പോൾ ഡ്രൈവർ മോഹൻ പറഞ്ഞു, മാഡം, നിങ്ങളെ കൊണ്ടാണ് ഞാൻ ഈ വഴിക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ വഴിക്ക് വളരെ കുറവാണ് പോകാറ്. I P S officer Komal ഓട്ടോക്കാരനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ചേട്ടാ അങ്ങനെ? ഈ വഴിക്ക് എന്താണ് പ്രശ്നം? ഓട്ടോ ഡ്രൈവർ മോഹൻ പറഞ്ഞു, മാഡം, ഈ വഴിയിൽ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാകാറുണ്ട്. ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഇൻസ്പെക്ടർ ഒരു കാരണവുമില്ലാതെ ഓട്ടോകളുടെ ചലാൻ വെട്ടുകയും ഓട്ടോക്കാരെ തെറ്റൊന്നും ചെയ്യാതെ തന്നെ പണം പിരിക്കുകയും ചെയ്യാറുണ്ട്. ഇൻസ്പെക്ടറുടെ വാക്ക് കേട്ടില്ലെങ്കിൽ ആളുകളെ മർദ്ദിക്കുകയും ചെയ്യും. ഇന്ന് എന്റെ വിധിയിൽ എന്താണെന്ന് അറിയില്ല. ആ ഇൻസ്പെക്ടർ ഈ സമയം വഴിയിൽ കാണരുതേ എന്ന് മുകളിലുള്ളവനോട് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ അയാൾ ഒരു തെറ്റും ചെയ്യാതെ എന്നിൽ നിന്ന് പണം പിരിക്കും. I P S Komal Negi മനസ്സിൽ വിചാരിച്ചു, ഈ ഓട്ടോ ഡ്രൈവർ പറയുന്നത് സത്യമാണോ? ഇവിടുത്തെ ഇൻസ്പെക്ടർ ഇത്രയും തെറ്റായ കാര്യങ്ങൾ ചെയ്യുമോ? കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ അവർ കണ്ടു, റോഡിന്റെ ഓരത്ത് ഇൻസ്പെക്ടർ ഹാതിറാം തന്റെ കൂട്ടാളികളോടൊപ്പം നിൽക്കുന്നു. വാഹനങ്ങൾ പരിശോധിക്കുകയാണ്. ഓട്ടോ അവരുടെ മുന്നിൽ എത്തിയതും ഇൻസ്പെക്ടർ ഹാത്തിറാം ലാത്തി കൊണ്ട് ആംഗ്യം കാണിച്ച് ഓട്ടോ നിർത്തി. പിന്നീട് ഇൻസ്പെക്ടർ ഹാത്തിറാം ദേഷ്യത്തിൽ പറഞ്ഞു, അവിടെ ഇറങ്ങടാ പൈലറ്റെ, ഇത് നിന്റെ അപ്പന്റെ റോഡാണോ? ഇത്രയും വേഗത്തിൽ ഓട്ടോ ഓടിക്കുന്നു? നിയമത്തെ പേടിയില്ലേ? വേഗം അയ്യായിരം രൂപയുടെ ചലാൻ അടക്ക്. അത്രയും പറഞ്ഞ് ഇൻസ്പെക്ടർ ചലാൻ ബുക്ക് പുറത്തെടുത്തു. ഡ്രൈവർ മോഹൻ പേടിയോടെ പറഞ്ഞു, സാബ്, ഞാൻ ഒരു നിയമവും ലംഘിച്ചിട്ടില്ല. നിങ്ങൾ എന്തിനാണ് ചലാൻ വെട്ടുന്നത്? ദയവായി അങ്ങനെ ചെയ്യരുത്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്റെ കയ്യിൽ അത്രയും പണമില്ല. ഞാൻ നിങ്ങൾക്ക് അയ്യായിരം രൂപ എവിടെ നിന്ന് തരും? ഇത് കേട്ട് ഇൻസ്പെക്ടർ ഹാത്തിറാം കൂടുതൽ ദേഷ്യപ്പെട്ടു. അയാൾ ഉച്ചത്തിൽ പറഞ്ഞു, എന്റെ മുന്നിൽ വെച്ച് അധികം വായിട്ടലക്കരുത്. പണമില്ലെങ്കിൽ ഓട്ടോ സൗജന്യമായി ഓടിക്കുകയാണോ? വേഗം ഓട്ടോയുടെ രേഖകൾ എടുക്ക്. ഇത് മോഷ്ടിച്ച ഓട്ടോയാണോ? ഡ്രൈവർ വേഗത്തിൽ എല്ലാ രേഖകളും പുറത്തെടുത്ത് കാണിച്ചു. രേഖകൾ പൂർണ്ണമായും ശരിയായിരുന്നു. എല്ലാം കൃത്യമായിരുന്നു. എന്നാൽ ഇൻസ്പെക്ടർ ഹാത്തിറാം എന്നിട്ടും പറഞ്ഞു, രേഖകൾ ശരിയാണ്, പക്ഷേ ചലാൻ അടയ്ക്കേണ്ടി വരും. ഇനി അയ്യായിരമല്ല മൂവായിരമെങ്കിലും തരൂ, അല്ലെങ്കിൽ നിന്റെ ഈ ഓട്ടോ ഇപ്പോൾ കണ്ടുകെട്ടും. അടുത്തുള്ള I P S Komal Negi ഇതെല്ലാം ശ്രദ്ധയോടെ കാണുകയും കേൾക്കുകയും ചെയ്യുകയായിരുന്നു. ഇൻസ്പെക്ടർ ഹാത്തിറാം ഒരു പാവപ്പെട്ട നിസ്സഹായനായ കഠിനാധ്വാനിയായ ഓട്ടോ ഡ്രൈവറെ ഒരു കാരണവുമില്ലാതെ എങ്ങനെയാണ് ഉപദ്രവിക്കുന്നതെന്നും അയാളിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതെന്നും അവൾ കണ്ടു. പക്ഷേ മനസ്സിൽ ദേഷ്യം വന്നു. പക്ഷെ അവർ സ്വയം ശാന്തയായി. ആദ്യം പൂർണ്ണ സത്യം മനസ്സിലാക്കാനും പിന്നീട് ശരിയായ സമയത്ത് നടപടിയെടുക്കാനും വേണ്ടി. ഓട്ടോ ഡ്രൈവർ പേടിയോടെ ഇൻസ്പെക്ടർ ഹാത്തിറാമിനോട് പറഞ്ഞു, സാബ്, ഇത്രയും പണം എനിക്ക് എവിടെ നിന്ന് കിട്ടും? ഇതുവരെ മുന്നൂറ് രൂപ മാത്രമാണ് സമ്പാദിച്ചത്. ഞാൻ എങ്ങനെ നിങ്ങൾക്ക് അയ്യായിരം രൂപ തരും? ദയവായി എന്നെ വിട്ടയക്കണേ സാബ്. എനിക്ക് കുഞ്ഞു മക്കളുണ്ട്. ഞാനൊരു പാവപ്പെട്ടവനാണ്. രാവും പകലും കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ കുടുംബത്തെ പോറ്റുന്നു. എന്നോട് ദയ കാണിക്കണേ സാബ്. എന്നാൽ ഇൻസ്പെക്ടർ ഹാത്തിറാമിന് ഒരു ദയയും തോന്നിയില്ല. അയാൾ ദേഷ്യത്താൽ നിറഞ്ഞു. ഡ്രൈവറുടെ കോളറിൽ പിടിച്ച് ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങി. അലറിക്കൊണ്ട് പറഞ്ഞു, പണമില്ലെങ്കിൽ എന്തിനാണ് ഓട്ടോ ഓടിക്കുന്നത്? ഇത് നിന്റെ അപ്പന്റെ റോഡാണോ ഇത്രയും വേഗത്തിൽ ഓട്ടോ ഓടിക്കാൻ? അതിനു പുറമെ എന്നോട് തർക്കിക്കുകയും ചെയ്യുന്നു. വാ, നിനക്ക് സ്റ്റേഷന്റെ രുചി കാണിച്ചു തരാം. ഇത്രയും കേട്ടപ്പോൾ I P S Komal നേഗിക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. അവൾ ഉടൻ മുന്നോട്ട് വന്ന് ഇൻസ്പെക്ടറുടെ മുന്നിൽ നിന്ന് പറഞ്ഞു, ഇൻസ്പെക്ടർ, നിങ്ങൾ തീർത്തും തെറ്റാണ് ചെയ്യുന്നത്. ഡ്രൈവർ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അയാളുടെ ചലാൻ വെട്ടുന്നത്? അതിനു പുറമെ നിങ്ങൾ അയാളെ മർദ്ദിക്കുകയും ചെയ്തു. ഇത് നിയമലംഘനമാണ്. ഒരു പാവപ്പെട്ടവനോട് ഇങ്ങനെ അതിക്രമം കാണിക്കാൻ നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല. അയാളെ വിട്ടയക്കൂ. ഇൻസ്പെക്ടർ ഹാത്തിറാം നേരത്തെ തന്നെ ദേഷ്യത്തിലായിരുന്നു. I P S Komal നേഗിയുടെ വാക്കുകൾ കേട്ട് അയാൾ കൂടുതൽ പ്രകോപിതനായി. അയാൾ അഹങ്കാരത്തോടെ പറഞ്ഞു, ഓ, ഇനി നീ എന്നെ പഠിപ്പിക്കുമോ എന്താണ് നിയമമെന്ന്? നിനക്ക് വായിട്ടലക്കൽ കൂടുതലാണല്ലോ. നിന്നെയും ജയിലിൽ അടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. വാ, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ കിടന്ന് വായിട്ടലക്കിക്കോ. കോമൽ നേഗിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുത്തു. പക്ഷെ അവൾ സ്വയം നിയന്ത്രിച്ചു. ഈ ഇൻസ്പെക്ടർ എത്രത്തോളം അധപതിക്കുമെന്ന് അവൾക്ക് കാണണമായിരുന്നു. ഇൻസ്പെക്ടർ ഹാത്തിറാമിന് ഒരു ധാരണയുമില്ലായിരുന്നു തന്റെ മുന്നിൽ സാധാരണ സാരി ധരിച്ചു നിൽക്കുന്ന ഈ സ്ത്രീ ഒരു സാധാരണ സ്ത്രീയല്ല, മറിച്ച് ജില്ലയിലെ I P S officer Komal നേഗിയാണെന്ന്. ഹാത്തിറാം തന്റെ കൂട്ടാളികൾക്ക് ആജ്ഞ നൽകി, രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ. അവിടെ വെച്ച് കാണാം ഇവരുടെ വായിട്ടലക്കൽ എത്രത്തോളമാണെന്ന്. ഇവരുടെ യഥാർത്ഥ അവസ്ഥ കാണേണ്ടി വരും.
അപ്പോൾ രണ്ട് പുരുഷ കോൺസ്റ്റബിൾമാരും രണ്ട് വനിതാ കോൺസ്റ്റബിൾമാരും മുന്നോട്ട് വന്ന് ഓട്ടോ ഡ്രൈവറെയും I P S കോമളിനെയും പിടികൂടി. അവൾ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇൻസ്പെക്ടർ ഹാത്തിറാം പറഞ്ഞു, ഇവരെ ഇവിടെ ഇരുത്തൂ, ഇനി കാണാം ഇവർ രണ്ടുപേരും എന്താണ് ചെയ്യുന്നതെന്ന്. ഇവരുടെ യഥാർത്ഥ നില അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. രണ്ടുപേരെയും ഒരു ബെഞ്ചിലിരുത്തി. ഹാത്തിറാം കസേരയിൽ ഇരിക്കുകയായിരുന്നപ്പോഴാണ് അവരുടെ മൊബൈലിൽ ഒരു കോൾ വന്നത്. അയാൾ കോൾ എടുത്തു പറഞ്ഞു, അതെ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും. ആ കേസിൽ നിങ്ങളുടെ പേരൊന്നും വരില്ല. എന്റെ പണം തയ്യാറാക്കി വെച്ചാൽ മതി. ടെൻഷൻ അടിക്കരുത്. ഞാൻ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം. I P S Komal നേഗിയും ഓട്ടോ ഡ്രൈവറും ഇതെല്ലാം കേട്ടിരിക്കുകയായിരുന്നു. കോമൽ മനസ്സിൽ വിചാരിച്ചു, ഈ ഇൻസ്പെക്ടർ റോഡിൽ ആളുകളെ ഉപദ്രവിക്കുക മാത്രമല്ല, സ്റ്റേഷനകത്തും കൈക്കൂലി വാങ്ങി കാര്യങ്ങൾ നടപ്പാക്കുന്നു. ഇയാൾ പാവങ്ങളെ കൊള്ളയടിക്കുകയും അവരുടെ അവകാശങ്ങൾ കവരുകയും ചെയ്യുന്നു. കോമൽ ദേഷ്യം അടക്കി പിടിച്ചു. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ എന്തെങ്കിലും ചെയ്യുന്നത് ശരിയല്ലെന്ന് അവർക്ക് അറിയാമായിരുന്നു. യഥാർത്ഥ പോരാട്ടം തെളിവുകളോടെയും ശരിയായ രീതിയിലും നടത്തണം. അങ്ങനെ മുഴുവൻ പോലീസ് അഡ്മിനിസ്ട്രേഷനും നഗരവാസികളും ഇത് കാണണം. എങ്ങനെയാണ് ഇയാളെ എല്ലാവരുടെയും മുന്നിൽ തുറന്നു കാട്ടേണ്ടതെന്ന് അവർ മനസ്സിൽ ആസൂത്രണം ചെയ്യുകയായിരുന്നു. അടുത്തുള്ള ഓട്ടോ ഡ്രൈവർ വിഷമത്തിലായിരുന്നു. അയാൾ തന്റെ വീടിനെയും കുട്ടികളെയും കുറിച്ച് ആശങ്കപ്പെട്ടു. കോമൾ അയാളെ നോക്കി ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ ഇൻസ്പെക്ടർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ എല്ലാം കണ്ടു. ഞാൻ ഇയാളെ തുറന്നു കാട്ടും. നിങ്ങൾ സമാധാനമായിരിക്കൂ. നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ സുരക്ഷിതനാണ്. ഞാൻ ഒരു സാധാരണ സ്ത്രീയല്ല. ഞാൻ I P S officer Komal നേഗിയാണ്. ഈ ഇൻസ്പെക്ടറുടെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ കണ്ടെത്തുകയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മിണ്ടാതെ എല്ലാം കണ്ടിരിക്കുന്നത്. എന്നിട്ട് എല്ലാം തെളിയിച്ച് ഇയാളുടെ യഥാർത്ഥ അവസ്ഥ ആളുകളുടെ മുന്നിൽ കാണിക്കും. ഇത് കേട്ട് ഓട്ടോ ഡ്രൈവർ അല്പം ആശ്വസിച്ചു. അയാൾ ഒരു ദീർഘനിശ്വാസമെടുത്തു പറഞ്ഞു, നിങ്ങൾ ശരിക്കും I P S മാഡമാണോ? പക്ഷേ എനിക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്? എന്നെ രക്ഷിക്കാത്തതെന്താ? നിങ്ങൾ കള്ളം പറയുകയാണോ? അതോ നിങ്ങൾ ഈ ആളുകളുമായി ഒത്തുചേർന്നതാണോ? ഡ്രൈവർ അല്പം പരിഭ്രാന്തനായിരുന്നു. കോമൽ നേഗി അയാളെ ശാന്തമായി സമാധാനിപ്പിച്ചു. ഇല്ല, ഞാൻ ഈ ആളുകളുമായി ഒത്തുചേർന്നിട്ടില്ല. ഞാൻ ശരിക്കും ഈ ഇൻസ്പെക്ടറെ തുറന്നു കാട്ടാൻ വേണ്ടിയാണ് മിണ്ടാതിരിക്കുന്നത്. ഈ ഇൻസ്പെക്ടർ എത്രത്തോളം തെറ്റായ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ നോക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്യാമായിരുന്നു. നിങ്ങൾ അല്പം കാത്തിരിക്കൂ, എന്നിട്ട് കാണാം ഞാൻ ഇയാളെ എന്ത് ചെയ്യുന്നു എന്ന്.
കുറച്ചു കഴിഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ ഹാത്തിറാം തന്റെ ക്യാബിനിലേക്ക് പോയി. എന്നിട്ട് ഒരു പോലീസുകാരനെ വിളിച്ചു പറഞ്ഞു, ആ ഓട്ടോ ഡ്രൈവറെ വിളിച്ചു കൊണ്ടുവരൂ. പോലീസുകാരൻ ഉടൻ പുറത്തുപോയി ഡ്രൈവറോട് പറഞ്ഞു, സാബ്, നിങ്ങളെ അകത്തേക്ക് വിളിക്കുന്നു. ഇത് കേട്ട് ഡ്രൈവർ ഭയന്നു. പക്ഷെ കോമൾ അവന് ധൈര്യം നൽകി, നിങ്ങൾ വിഷമിക്കരുത്, എന്തായാലും ഞാൻ എല്ലാം നോക്കിക്കൊള്ളാം. അയാൾ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് പോയി. ഇൻസ്പെക്ടർ ഹാത്തിറാം ഡ്രൈവറെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, നിനക്ക് നിന്റെ ഓട്ടോ രക്ഷിക്കണമെങ്കിൽ നീ അയ്യായിരം രൂപ നൽകണം. അല്ലെങ്കിൽ നിന്റെ ഓട്ടോ ഞാൻ കണ്ടുകെട്ടും. അതിനു പുറമെ നീ എന്റെ ശത്രുവാകുകയും ചെയ്യും. ഈ പ്രദേശത്ത് എന്റെ ഭരണമാണ് നടക്കുന്നത്. എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ കഴിയും. എന്നോട് ഏറ്റുമുട്ടരുത്. ഞാൻ പറയുന്നത് അനുസരിക്കൂ. വേഗത്തിൽ അയ്യായിരം രൂപ ചലാൻ അടയ്ക്കൂ. ഡ്രൈവറുടെ ഹൃദയം അതിവേഗം ഇടിച്ചു. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാർ, അങ്ങനെ ചെയ്യരുത്. എന്റെ അവസ്ഥ നോക്കൂ. ഇപ്പോൾ എന്റെ കയ്യിൽ അത്രയും പണമില്ല. ഞാൻ എങ്ങനെ നിങ്ങൾക്ക് അയ്യായിരം രൂപ തരും? ദയവായി എന്നെ വിട്ടയക്കണേ. എന്റെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ട്. ഞാൻ അവർക്ക് എന്ത് നൽകും? ഇൻസ്പെക്ടർ ദേഷ്യത്തിൽ പറഞ്ഞു, നോക്കൂ, ഞാൻ നിന്റെ ഒരു കാര്യവും കേൾക്കില്ല. പണം തരൂ, അല്ലെങ്കിൽ നീ നശിക്കും. നിന്റെ കുടുംബത്തിനും നഷ്ടമുണ്ടാകും. ഇപ്പോൾ നീ പണം തരേണ്ടി വരും. ഭയം കാരണം ഡ്രൈവർ പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് രണ്ടായിരം രൂപയെടുത്ത് ഇൻസ്പെക്ടർക്ക് നൽകി പറഞ്ഞു, എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ദയവായി ഇത് വെച്ചോളൂ. എന്നെ പോകാൻ അനുവദിക്കൂ. ഇൻസ്പെക്ടർ പണം വാങ്ങിക്കൊണ്ട് പറഞ്ഞു, ശരി, പുറത്തു പോയിരിക്കൂ. ഇനി നിന്റെ കൂടെ വന്ന ആ സ്ത്രീയെ അയക്കൂ. ഓട്ടോ ഡ്രൈവർ പുറത്തു വന്ന് പറഞ്ഞു, മാഡം, ഇപ്പോൾ സാബ് നിങ്ങളെ വിളിക്കുന്നു. കോമൽ നേഗി മടിയില്ലാതെ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ഇൻസ്പെക്ടർ ഹാത്തിറാം ചോദിച്ചു, നിന്റെ പേരെന്താണ്? കോമൽ ആത്മവിശ്വാസത്തോടെയുള്ള ശബ്ദത്തിൽ പറഞ്ഞു, എന്റെ പേര് നിങ്ങൾക്ക് എന്തിനാണ്? നിങ്ങളുടെ കാര്യം പറയൂ. എന്തിനാണ് എന്നെ വിളിച്ചത്? ഇൻസ്പെക്ടർ അത്ഭുതപ്പെട്ടു. ഒരു സാധാരണ സ്ത്രീ ഇത്രയും ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി തന്നോട് ഇങ്ങനെ സംസാരിക്കുകയാണെന്ന് അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അയാൾ പറഞ്ഞു, നോക്കൂ, അധികം അഹങ്കാരം കാണിക്കരുത്. ഞങ്ങളുടെ കയ്യിൽ എല്ലാ അഹങ്കാരത്തിനും മരുന്നുണ്ട്. ഇപ്പോൾ രണ്ടടി കിട്ടിയാൽ എല്ലാ അഹങ്കാരവും ഇറങ്ങിക്കോളും. വീട്ടിൽ പോകണമെങ്കിൽ വേഗം രണ്ടായിരം രൂപ എടുക്കൂ, അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. കോമൾ ഭയമില്ലാതെ മറുപടി നൽകി, ഞാൻ നിങ്ങൾക്ക് ഒരു രൂപ പോലും തരില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തിനാണ് എന്നോട് പണം ആവശ്യപ്പെടുന്നത്? ഒരു കാരണവുമില്ലാതെ നിങ്ങൾക്ക് പണം നൽകുന്നതിൽ എന്താണ് അർത്ഥം? നിങ്ങൾ നിയമം പാലിക്കുകയാണോ അതോ നിങ്ങൾ തന്നെ നിയമം ലംഘിക്കുകയാണോ? നിങ്ങൾ ഈ ധരിച്ചിരിക്കുന്ന യൂണിഫോമിന്റെ അർത്ഥം എന്താണ്? പാവങ്ങളെ ഭയപ്പെടുത്തുകയാണോ? അവരിൽ നിന്ന് പണം തട്ടിയെടുക്കുകയാണോ? ഇതാണോ നിങ്ങളുടെ ജോലി?
ഇത് കേട്ട് ഇൻസ്പെക്ടർ ഹാത്തിറാം ദേഷ്യപ്പെട്ടു. അയാൾ ദേഷ്യത്തിൽ പോലീസിനെ വിളിച്ച് അലറിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ ഈ സ്ത്രീയെ ജയിലിലടക്കൂ. പോലീസുകാർ ഉത്തരവനുസരിച്ച് I P S madam Komal നേഗിയെ ലോക്കപ്പിലടച്ചു. ഇന്ന് നടക്കുന്നതിന്റെ ഫലങ്ങൾ എത്രത്തോളം ഗുരുതരമാകുമെന്ന് ആർക്കും ഒരു ധാരണയുമില്ലായിരുന്നു. കോമൾ ഒന്നും പറയാതെ ശാന്തയായി നിന്നു. അവരുടെ കണ്ണുകളിൽ ദേഷ്യമല്ല, ദൃഢനിശ്ചയമാണ് തെളിഞ്ഞു നിന്നത്. കുറച്ചു കഴിഞ്ഞ് സ്റ്റേഷന് പുറത്ത് ഒരു പോലീസ് വാഹനം വന്നു നിന്നു. വാഹനത്തിൽ നിന്ന് ഇൻസ്പെക്ടർ വിഘ്നേഷ് കുമാർ പുറത്തിറങ്ങി. അദ്ദേഹത്തിന്റെ മുഖത്ത് ദേഷ്യം വ്യക്തമായിരുന്നു. അദ്ദേഹം നേരെ സ്റ്റേഷനകത്ത് പോയി ഒരു പോലീസുകാരനോട് പറഞ്ഞു, ഇവിടെ ഒരു സ്ത്രീയെ ലോക്കപ്പിൽ അടച്ചിട്ടുണ്ടെന്ന് കേട്ടല്ലോ. പോലീസുകാരൻ അല്പം ഇടറി പറഞ്ഞു, അതെ സർ, പക്ഷേ എന്താ കാര്യം? അപ്പോൾ അകത്തുനിന്ന് ഇൻസ്പെക്ടർ ഹാത്തിറാം പുറത്തു വന്ന് പറഞ്ഞു, ആരാ അത്? എന്താ കാര്യം? വിഘ്നേഷ് കുമാർ അയാളെ നോക്കി പറഞ്ഞു, നീ ഒരു സ്ത്രീയെ ലോക്കപ്പിൽ അടച്ചിട്ടുണ്ടെന്ന് കേട്ടല്ലോ, എനിക്കവളെ കാണണം. ഹാത്തിറാം പറഞ്ഞു, അതെ അടച്ചിട്ടുണ്ട്, വരൂ കാണിക്കാം. ഇത്രയും പറഞ്ഞ് ഇൻസ്പെക്ടർ ഹാത്തിറാം വിഘ്നേഷ് കുമാറിനെയും കൂട്ടി ലോക്കപ്പിന്റെ അടുത്തേക്ക് പോയി. തനിക്കിനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അയാൾക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ലോക്കപ്പിൽ അടച്ച സ്ത്രീയെ കണ്ടതും ഇൻസ്പെക്ടർ വിഘ്നേഷ് കുമാർ അലറി വിളിച്ചു, നീ എന്താണ് ചെയ്തത്? നിനക്കറിയാമോ ഇത് ആരാണെന്ന്? ഇത് നമ്മുടെ ജില്ലയിലെ I P S മേഡമാണ്. നീ എന്തിനാണ് ഇവരെ ലോക്കപ്പിൽ അടച്ചത്? ഹാത്തിറാമിന്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചുപോയി. അയാൾ പേടിയോട് പറഞ്ഞു, ഇത് ഇത് I P S മേഡമാണോ? എനിക്കൊരു ധാരണയുമില്ലായിരുന്നു. വിഘ്നേഷ് ഉടൻ പോലീസുകാരനോട് ആംഗ്യം കാണിച്ചു. പോലീസുകാർ ലോക്കപ്പ് തുറന്നു. കോമൽ നേഗി പുറത്തു വന്നു. കോമൽ നേഗി ശാന്തവും തണുത്തതുമായ സ്വരത്തിൽ വിഘ്നേഷിനോട് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. ഹാത്തിറാം എങ്ങനെയാണ് ഓട്ടോ ഡ്രൈവറെ തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെട്ടതെന്നും എങ്ങനെയാണ് ഡ്രൈവറെ മർദ്ദിച്ചതെന്നും എങ്ങനെയാണ് അവരെയും ഡ്രൈവറെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഉപദ്രവിച്ചതെന്നും പിന്നീട് ലോക്കപ്പിൽ അടച്ചതെന്നും ഈ ഇൻസ്പെക്ടറുടെ കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയാണ് താൻ എല്ലാം കണ്ടിരുന്നതെന്നും കോമൽ പറഞ്ഞു. വിഘ്നേഷിന് കാര്യം വളരെ ഗൗരവമാണെന്ന് മനസ്സിലായി. അദ്ദേഹം ഉടൻ പുറത്തിറങ്ങി തുടർ നടപടികൾ ആരംഭിച്ചു. ആദ്യം അദ്ദേഹം ഔദ്യോഗിക ചാനലുകൾ വഴി ഉയർന്ന ഉദ്യോഗസ്ഥരായ എ എസ് പിക്കും സി ഒക്കും വിവരങ്ങൾ കൈമാറി. ഫോണിലൂടെയുള്ള വിവരമറിയിക്കലിനൊപ്പം രേഖാമൂലമുള്ള റിപ്പോർട്ടും അയച്ചു. എ എസ് പി റിപ്പോർട്ട് കണ്ട് സ്ഥിതിഗതികൾ ഗുരുതരമാണെന്ന് മനസ്സിലാക്കുകയും നിയമങ്ങൾക്കനുസരിച്ച് ഔദ്യോഗിക വിവരങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് അയക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർക്ക് ഔദ്യോഗിക മാർഗം വഴി കാര്യങ്ങൾ അറിയിക്കുകയും ഈ വിഷയത്തിൽ ഉന്നതതല അന്വേഷണം അടിയന്തരമായി ആവശ്യമാണെന്ന് പറയുകയും ചെയ്തു. ഡി എമ്മും എസ് പിയും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി സ്റ്റേഷനിലെത്തി. ഡി എം സ്റ്റേഷനിലെത്തി അവിടെയുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ചു.
D M ഹാഥിറാമിനോട് ചോദിച്ചു, ഏത് അധികാരത്തിലാണ് നിങ്ങളൊരു സ്ത്രീയെ ഇങ്ങനെ സ്റ്റേഷനിൽ താമസിപ്പിക്കുകയും ഒരു കാരണവുമില്ലാതെ ലോക്കപ്പിൽ അടയ്ക്കുകയും ചെയ്തത്? dm വ്യക്തമായി പറഞ്ഞു, ഇത് നിയമലംഘനമാണ്. പാവപ്പെട്ടവരിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെടുകയും ബോധപൂർവം മർദ്ദിക്കുകയും ചെയ്യുന്നത് കുറ്റകൃത്യമാണ്. അദ്ദേഹം ഉടൻ തന്നെ കേസന്വേഷണം നടത്താനും ബന്ധപ്പെട്ടവർക്കെതിരെ ക്രിമിനൽ നടപടികളും അച്ചടക്ക നടപടികളും സ്വീകരിക്കാനും ഇരകൾക്ക് നീതി ലഭിക്കുന്നതിനായി സംരക്ഷണം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകി. ഈ വിഷയത്തിൽ താനും ഓട്ടോ ഡ്രൈവറും സാക്ഷി പറയുമെന്ന് കോമൽ പറഞ്ഞു. dm Harivansh Rai ഉടൻ തന്നെ ബന്ധപ്പെട്ട എസ് പിക്കും വിജിലൻസ് വകുപ്പിനും വിഷയത്തിൽ പൂർണ്ണ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി. ഇൻസ്പെക്ടർ ഹാത്തിറാമിനെതിരെ അടിയന്തരമായി അച്ചടക്കപരവും ക്രിമിനൽ പരവുമായ നടപടികൾ സ്വീകരിക്കാനും ഇരകളായ ഓട്ടോ ഡ്രൈവർക്കും I P S Komal നേഗിക്കും നീതി ലഭിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോമൽ നേഗി ഡി എമ്മിനോട് മുഴുവൻ സംഭവവും വിശദമായി വിവരിച്ചു. ഇത് തനിക്ക് മാത്രമുള്ള കാര്യമല്ലെന്നും ജില്ലയിലെ അനേകം പാവപ്പെട്ടവരും ചെറുകിട വ്യാപാരികളും സമാനമായ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ടെന്നും അവർ പറഞ്ഞു. അവരുടെ മൊഴി ഔദ്യോഗിക റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി. ഓട്ടോ ഡ്രൈവർ മോഹനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മോഹൻ ഡി എമ്മിന്റെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും മുന്നിൽ ഹാത്തിറാം എങ്ങനെയാണ് ഒരു കാരണവുമില്ലാതെ പണം ആവശ്യപ്പെട്ടതും ഭീഷണിപ്പെടുത്തിയതെന്നും പറഞ്ഞു. താൻ പണം നൽകിയില്ലായിരുന്നെങ്കിൽ തന്റെ ഓട്ടോ കണ്ടുകെട്ടുകയും കുടുംബം പട്ടിണിയാകുകയും ചെയ്യുമായിരുന്നുവെന്നും അയാൾ പറഞ്ഞു. മോഹന്റെ മൊഴിയും ഔദ്യോഗിക ഫയലിൽ രേഖപ്പെടുത്തി. അന്വേഷണം ആരംഭിച്ചു. വിജിലൻസ് ടീം സ്റ്റേഷനിലെ രേഖകളും സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. ഹാത്തിറാം പലതവണ ഓട്ടോ ഡ്രൈവർമാരെയും പാവപ്പെട്ടവരെയും ഭയപ്പെടുത്തി പണം പിരിച്ചിട്ടുണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു. അധികാരികൾ ഉടൻ തന്നെ ഹാത്തിറാമിനെ സസ്പെൻഡ് ചെയ്തു. കസ്റ്റഡിയിൽ വെക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ അന്വേഷണം നിഷ്പക്ഷമായി നടക്കാൻ തീരുമാനിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഔദ്യോഗിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറായി. റിപ്പോർട്ടിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടായിരുന്നു, ഹാത്തിറാം നിരവധി പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കുകയും അയാൾക്കെതിരെ ക്രിമിനൽ കേസുകളും അച്ചടക്ക നടപടികളും ശുപാർശ ചെയ്യുകയും ചെയ്തു. ഹാത്തിറാമിനെ സ്റ്റേഷനിൽ നിന്ന് മാറ്റി സസ്പെൻഡ് ചെയ്യാനും അയാൾക്കെതിരെ ദീർഘകാല അന്വേഷണവും നിയമ നടപടികൾ ആരംഭിക്കാനും dm ഉത്തരവിട്ടു. അതോടൊപ്പം എല്ലാ ബാധിക്കപ്പെട്ട പൗരന്മാരുടെയും സുരക്ഷയ്ക്കും ആശ്വാസത്തിനും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. I P S Komal Negi മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നത്തെ തീരുമാനം എനിക്ക് മാത്രമല്ല, യൂണിഫോമിന്റെ പേരിൽ പലപ്പോഴും ഭയവും അനീതിയും നേരിടേണ്ടി വരുന്ന എല്ലാ പാവപ്പെട്ടവരും കഠിനാധ്വാനികളായ ആളുകൾക്കും വേണ്ടിയുള്ളതാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയായിരിക്കണം. ഏത് പദവിയിലുള്ള ഉദ്യോഗസ്ഥനായാലും നിയമം ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. ഞങ്ങളുടെ ശ്രമങ്ങളിലൂടെ അനീതിക്കെതിരെ നിലകൊള്ളുന്നതും സത്യത്തോടൊപ്പം നിൽക്കുന്നതും ഏറ്റവും വലിയ കടമയാണെന്ന സന്ദേശം നൽകും.
അന്വേഷണം പൂർത്തിയായ ശേഷം കേസ് കോടതിയിലെത്തി. കോമൽ നേഗിയും ഓട്ടോ ഡ്രൈവർ മോഹനും അവരുടെ മൊഴികൾ നൽകി. കോടതി എല്ലാ തെളിവുകളും സാക്ഷികളുടെ വാക്കുകളും ശ്രദ്ധാപൂർവം കേട്ടു. ഇൻസ്പെക്ടർ ഹാത്തിറാം പാവപ്പെട്ട പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കുക മാത്രമല്ല, തന്റെ യൂണിഫോം ദുരുപയോഗം ചെയ്ത് നിരപരാധികളിൽ നിന്ന് പണം പിരിക്കുകയും ചെയ്തു എന്ന് വ്യക്തമായി. കോടതി ശക്തമായ തീരുമാനത്തോടെ ഉത്തരവിട്ടു. ഹാത്തിറാമിനെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാനും അയാൾക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാനും. ജനങ്ങളെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് കോടതി വ്യക്തമായി പറഞ്ഞു. കോടതിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ I P S Komal Negi പത്രപ്രവർത്തകരെയും പൊതുജനങ്ങളെയും നോക്കി പറഞ്ഞു, ഇന്നത്തെ തീരുമാനം എനിക്ക് മാത്രമല്ല, യൂണിഫോമിന്റെ പേരിൽ ഭയവും അനീതിയും സഹിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയായിരിക്കണം. നിയമം ശരിയായി ഉപയോഗിക്കുന്നതിൽ സമൂഹത്തിന് സുരക്ഷിതമായി നിൽക്കാൻ കഴിയില്ല. നിയമം ശരിയായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ സമൂഹത്തിന് സുരക്ഷിതമായി നിലനിൽക്കാൻ കഴിയില്ല. നീതി ലഭിക്കുമ്പോൾ മാത്രമേ ജനങ്ങൾക്ക് വിശ്വാസവും സുരക്ഷയും ഉണ്ടാകൂ. ഈ വിധി ജില്ലയിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഒരു വ്യക്തമായ സന്ദേശം നൽകി. യൂണിഫോം എന്നാൽ സേവനവും സുരക്ഷയുമാണ്, ഭയവും കൊള്ളയടിക്കലുമല്ല. ജനങ്ങൾ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. അഴിമതി സഹിക്കില്ല എന്ന വാർത്ത ജില്ലയിൽ മുഴുവൻ പരന്നു. കൂട്ടുകാരെ, ഈ കഥയുടെ ഉദ്ദേശം ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താനോ ഏതെങ്കിലും ജാതി, മതം അല്ലെങ്കിൽ തൊഴിൽ എന്നിവയെ താഴ്ത്തിക്കെട്ടാനോ അല്ല. ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം നിങ്ങളെ ബോധവൽക്കരിക്കുകയും ജാഗ്രത പാലിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും ജാഗ്രതയോടെയും സുരക്ഷിതമായും ഇരിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് പങ്കിടുക. ഇതുവരെ ഞങ്ങളുടെ മലയാളി വോയിസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഒരു പുതിയതും ആവേശകരവുമായ കഥയുമായി വരും. നന്ദി.